ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോയി ഇറങ്ങിയതാണ്. പിന്നെ സമയം ഇപ്പോൾ 6:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ കണ്ടില്ല, സൂര്യനൊക്കെ അതാ അവിടുന്ന് നല്ല വെളിച്ചത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പം തന്നെ പള്ളിയും ആ സൂര്യനും കൂടി കണ്ടില്ല, എന്താ രസം കാണാനും. സൂര്യനെ കുറച്ചും കൂടെ അടുത്തായിട്ട് തോന്നുന്നുണ്ട്, കാരണം നല്ല വലുതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ പള്ളീൻ്റെ മിന്നാറും രണ്ടും കൂടി കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു സ്റ്റൈലുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ സലൂണാട്ടോ, ലേഡീസ് സലൂണാണ്, ബ്യൂട്ടി പാർലർ. അപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ മേക്കപ്പ് ചെയ്യാനും പിന്നെ അതേപോലെ മുടി സ്റ്റൈലാക്കാൻ എന്തൊക്കെയുള്ള അതിലൊക്കെ അതിലുണ്ട്. പെണ്ണുങ്ങൾക്കുള്ളതാണ്, ആണുങ്ങൾക്കുള്ളതല്ല. പിന്നെ ഇപ്പോൾ സമയം കണ്ടില്ലേ, 6:54 ആയിട്ടുണ്ട്. അവിടെയൊക്കെ ഓരോരുത്തരൊക്കെ വണ്ടിയൊക്കെ ഇങ്ങനെ കഴുകുകയാണ്. പിന്നെ അതൊക്കെ കട്ടകളൊക്കെ ഇവിടെ വെച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ ഒക്കെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട് എല്ലായിടത്തും. ഫുള്ള് പൊടിയാണ്. ഇനിയിപ്പോൾ മഴയും കൂടെ പെയ്താൽ പറയും വേണ്ടിയല്ല, ചളിയോട് അഞ്ച് ഇവിടെ JCB ഒക്കെ അത് പോണ റോഡിൻ്റെ പണീൻ്റെ JCB ആണ് പോണതൊക്കെ. പിന്നെ ഞാൻ ആദ്യത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് പിന്നെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുപോയി വിട്ടിങ്ങാണ്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് കടയിൽ പോയിങ്ങാണ്ട് കുബൂസും തൈരൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോണത്. തൈര്, കുബൂസ്, പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടി വാങ്ങണം. അപ്പം ഇന്ന് ഞാൻ ചെറിയ അർബാന എടുത്തിട്ടുള്ളത്. അപ്പോൾ തോനെ സാധനം വാങ്ങാനില്ല, ഒന്ന് രണ്ട് സാധനം വാങ്ങാനുള്ളൂ. അപ്പം ഇന്നലെ വാങ്ങിയിട്ട് റുമാൻ്റെ ഇതൊക്കെ മറ്റേതാ സിറപ്പുകളൊക്കെയാണ്. ജ്യൂസൊക്കെ പെട്ടെന്ന് നമുക്ക് കത്തി പിടിക്കാനൊക്കെ പറ്റിയ സാധനങ്ങളാണ്. രണ്ട് കുബൂസ് വേണം. എന്നിട്ടാണ് ഇന്നലത്താണെന്നോ ഇതില്ല, അയവില്ല. ഇന്നത്താണെങ്കിൽ കുറച്ച് ഇതുണ്ടാവും, സ്മൂത്തായിട്ടുണ്ടാവും.
അർബാനൊക്കെ ഇതര എന്തൊരു കഷ്ടമാണ് കേട്ടോ. ഞാനവിടെ അറബാന വെച്ചുകൊണ്ട് രണ്ട് കുബൂസ് എടുക്കാൻ നിന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ അറബാന ആരോ മെലത്തിക്കൊണ്ടുപോയി. എവിടെ വെച്ചാലും അർബാനക്കും സിബ മറ്റേ വേസ്റ്റ് ഡബ്ബൊക്കെ തന്നെ പൊക്കലേറുള്ളതെന്നുണ്ട്. അടുത്തുള്ളവരോട് ചോദിച്ചിട്ട് അവരാരും പറയണമില്ല. അവരാരും എടുത്താൽ തന്നെയാണ്. അപ്പം നമ്മൾ തിരക്കുണ്ടാക്കണില്ല. തോന്നുന്ന സാധനം വാങ്ങാമല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഉണ്ടായിരിക്കണേ. ഇതെനിക്ക് കോൺസ്റ്റാർച്ച്, ഇതിൻ്റെ കോൺഫ്ലവറിൻ്റെ പൗഡർ എന്നുണ്ട്. പിന്നെ ഇതൊന്ന് വേണം. ഇനി അടുത്തത് ഇവിടുന്ന് തൈരും കൂടെ എടുക്കാനുള്ളൂ. അതുകൊണ്ട് നമ്മൾ ശ്രമിച്ച് അർബാന വേണ വേണ്ടെന്നുള്ളത്. പിന്നെ കുറേ സെക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കണം. ഇപ്പോൾ ടൂണകളൊക്കെ ഇതാ ഒക്കെ ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ടൂണ വെച്ചാൽ നമ്മളെ മീനുകളുണ്ട് കേട്ടോ, സാൽമോൻ്റെ മീനൊക്കെ ഇല്ലേ അത്, മത്തി. മത്തി ഇവിടെ കാണണം, ഇതല്ലോ അവിടെ ഉണ്ട്, ഉണ്ടാവും. ടൂണ തിന്നാനേ ടേസ്റ്റ് കേട്ടോ. ഇതുണ്ട്, എവിടെ ഡബിലാണെന്ന് അറിയില്ല. ഇതിന് പല ടൈപ്പും ഉണ്ട്, വരുന്നുണ്ട് തോണി തന്നെ. ഇതൊരു ടൈപ്പ് ഇതാ സൽത്താന, പിന്നെ ടൂണ സലാട്ട. ഇത് എന്തെങ്കിലും പച്ചക്കറി കൊണ്ട് മിക്സിങ് ആയിട്ടുള്ള വരുന്നത്. ഇതാ തോന്നുന്നുണ്ട് മത്തി ഇങ്ങനല്ലേ ആയിരിക്കും, കണ്ടിട്ട് തോന്നുന്നുണ്ട്. പുറത്തുള്ളൊക്കെ പിന്നെ നമ്മളിതാട്ടോ, ഇതാ കോണ്. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ പിങ്ങാണ്ട് വരുന്നതാണ്. അത് തിന്നാനും എളുപ്പമാണ്, പെട്ടെന്ന് കുക്ക് ചെയ്യാനും എളുപ്പമാണ്. ഇതൊക്കെ പറ്റി കടല, പയറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പട്ടാണിക്കടലുണ്ട്, ചെറുപയറുണ്ട്, എല്ലാം ഉണ്ട്. എൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ തൈര് വേണം. ബൈ പൈസ.
തൈര് വേണം. നാറാൻ അത് തൈര് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് ബില്ലടിക്കുക, പിന്നെ അങ്ങോട്ട് മറ്റേ വെജിറ്റബിളിൻ്റെ കടയിൽ കയറണം. അപ്പം ഞാൻ അവിടുന്ന് അത് ബില്ലടിച്ചിറങ്ങി ഇനി നേരെ പച്ചക്കറിൻ്റെ കടയിലേക്കാണ്. ഞാനിപ്പോൾ അവിടുന്ന് അർബാൻ്റെ ആവശ്യം നിർബന്ധം വന്നിട്ട് ഇവിടുന്ന് അർബാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യം ഇവിടുന്ന് ഇനി രണ്ട് ഓറഞ്ച് വേണം. പിന്നെ ഓറഞ്ച് സലാഡൊക്കെയുള്ള ഓറഞ്ചാണ് ഇനി എടുക്കേണ്ടത്. എല്ലാം കണക്ക് തന്നെ. സ്വീറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ആവശ്യം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ എന്താ ഇതല്ലേ മുസമ്പി ടൈപ്പൊക്കെ വെച്ചിരിക്കണ. പിന്നെ നമ്മളെന്താ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ. അപ്പം ഞാൻ അവിടുന്ന് സാധനം വാങ്ങി, പച്ചക്കറി വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. എന്തോ ഇത് കയ്യിൽ പിടിക്കാനുള്ള സാധനങ്ങളുള്ളൂ. അപ്പം ഞാനതിനെ വണ്ടിക്ക് വെക്കണം. ഇടയ്ക്ക് റിമോട്ടിൻ്റെ ബാറ്ററി കഴിഞ്ഞാ ആവശ്യം നേരത്തെ അടിയില്ല. ഞാൻ അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വണ്ടിയിൽ സാധനം എടുക്കുക, എന്നിട്ട് പോയിട്ട് ചായ കുടിക്കണം. സാധനങ്ങളൊക്കെ എടുക്കട്ടെ. എൻ്റെ കയ്യിൽ ഒതുങ്ങൂലേ? ഒതുങ്ങണല്ലോ, അല്ലെങ്കിൽ ഒതുക്കും ഞാൻ. അപ്പം ഞാൻ റൂമിൽ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുടിക്കാൻ വെള്ളം എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കുടിക്കാൻ വെള്ളം എടുക്കൽ. ഇത് ഞാൻ തന്നെ ജ്യൂസിൻ്റെ ഇത് വാങ്ങിയത് നാളെ. അപ്പോൾ ഇതിലാകുമ്പോൾ തോനെ വെള്ളം എടുക്കും. പിന്നെ അതുമല്ല കുപ്പി പെട്ടെന്ന് കംപ്ലൈൻറ്റും ആവില്ല. പിന്നെ ഇതിൽ കുറച്ച് കുടിക്കാൻ വെള്ളം എടുക്കുക.
ജ്യൂസിൻ്റെ ഇത് മറൈൻ്റെ കുപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് കമ്പനി വരുന്നില്ല. ഇത് വരുന്ന ഫിൽറ്ററിൻ്റെ വെള്ളം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പൈപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ചിലപ്പം അതിൽ ഇതുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചളി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫിൽറ്റർ ചെയ്തുള്ള വെള്ളം ഞാൻ കുടിക്കാൻ എടുക്കൽ. ഇതിൽ തന്നെ ചുടുവെള്ളം കിട്ടും, പിന്നെ അതേപോലെ തണുത്തതും കിട്ടും, രണ്ടും ഉണ്ട്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ രണ്ട് കോഴിമുട്ട എടുക്കുക. എന്നിട്ട് ഒരു പിഴുങ്ങാനുള്ളൊരു പാത്രം എടുക്കണം. അപ്പോൾ ഇത് പാത്രത്തിൻ്റെ സെൽഫാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് ഞാൻ ചെറിയൊരു പാത്രമാണ് എടുക്കണത്. നമുക്ക് കോഴിമുട്ട പിഴുങ്ങാനല്ലേ ഉള്ളൂ, അപ്പോൾ കുഴപ്പമൊന്നും വലിയ പാത്രത്തിന്റെ ആവശ്യമില്ല. ഞാൻ നേരെ വെള്ളം എടുത്തിട്ടുണ്ട്, നേരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റൗവൊക്കെ ഓട്ടോമാറ്റിക്കാണ്, ഇലക്ട്രിക്കാണ്. അപ്പോൾ പിന്നെ സുഖമാണ്, പെട്ടെന്ന് കത്തിക്കാനുള്ള സുഖമാണ്. പിന്നെ നേരെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ, ഉപ്പിട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് തോലൊക്കെ പൊളിക്കാനൊക്കെ എളുപ്പത്തിനാണ്, ഇതാണ് പെട്ടെന്ന് എളുപ്പമാണിത് ഉപ്പിട്ടാൽ.
കോഴിമുട്ട അവിടെ പിങ്ങാൻ വെച്ചിക്കണ്. ഞാൻ ആയിക്കോട്ടെ, വെള്ളം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കോഴിമുട്ട അതെല്ലാം പിങ്ങാൻ റെഡിയായതിന് ശേഷം പിന്നെ ഞാനിതാ കുബൂസ് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ കുബൂസും കോഴിമുട്ടയും പിന്നെ അതിൽക്കൂടെ കുറച്ച് കറിയുണ്ട്, കറി കൂടെ.
അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മളെ കോഴിമുട്ട ഞാൻ പിങ്ങിട്ട് ഇതാ കൊടുത്തിട്ടുണ്ട്. സാർ ഇപ്പോൾ തോല് പൊളിക്കണം. എളുപ്പത്തിന് തോല് പൊളിക്കാനുള്ള പരിപാടി. ചൂടുണ്ട് കേട്ടോ നല്ല. ഇത് പൈപ്പിൻ്റെ ചോട്ട് വെച്ചിങ്ങാണ്ട് തൊളിച്ചാൽ പെട്ടെന്ന് കിട്ടും. എന്താ ചൂടെന്നറിയോ? കയ്യേ ചൂടാവണം നല്ല തിളച്ച വെള്ളത്തിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. ഒന്ന് പൊളിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതും കൂടെ രണ്ടെണ്ണം പൊളിക്കാം. കുറച്ചേരം കൂടെ കഴിഞ്ഞിട്ട് എടുത്താൽ മതിയായിരുന്നു. ഞാൻ പിന്നെ വെള്ളത്തിലൊന്നും ഇട്ടിച്ചിട്ടില്ല. നല്ല ചൂടുണ്ട്. ആഹാ, ചൂടോടെ കൂടെ പൊളിച്ചാലേ പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. മറ്റേത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ കിട്ടൂല.
അപ്പോൾ രണ്ട് കോഴിമുട്ട ഇതാ പൊളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചായപ്പൊടി വാങ്ങാൻ എന്നും മറക്കും. കടയിൽ പോയപ്പോൾ പിന്നെ മറന്നു. അപ്പോൾ എന്തായാലും ഞാൻ ചായപ്പൊടി ഇല്ല, തൽക്കാലം നമ്മളെ ടാങ്കിൻ്റെ പൊടിയുണ്ട്. ഇത് മാംഗോ ജ്യൂസാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം കലക്കാം. എന്ത് ചെയ്യാം, എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ വേണ്ടേ? രാവിലെ തന്നെ കുടിക്കണതെല്ലാം നല്ലതൊന്നല്ല, എന്നാലും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. വെള്ളം ഇപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തത് അത്യാവശ്യം കുറച്ച് തണുപ്പുണ്ട്. അപ്പം പിന്നെ അതന്നെ മതി, കൂടുതൽ തണുക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ എളുപ്പമുള്ള പരിപാടിയാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുക. എന്നിട്ട് വേറെ ജ്യൂസൊക്കെ ഉണ്ടാക്കുക ടാങ്കിൻ്റെ പൊടിയായിട്ട്. അതിന് പാൽപ്പൊടി കിട്ടിയാണ്ട് മിക്സിയിലിട്ട് അടിക്കണം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല, ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, കോഴിമുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ കറി ഉണ്ട് ഇവിടെ. കറി ഇതാ ഞാൻ ചൂടാക്കാൻ വെച്ചിരുന്നു, മാമൂല് ചൂടാക്കാൻ വെച്ചിരുന്നു. കറി ചിക്കൻ്റെ കറി ആട്ടത്, നല്ല അടിപൊളി കറിയാണ്. ഇതിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചിക്കൻ ഉണ്ട്, അതേപോലെ ക്രീമ്, പിന്നെ കാര്യമായിട്ട് മഞ്ഞപ്പൊടി ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇത് ചിക്കൻ്റെ എല്ലൊന്നും ഉണ്ടാവില്ല, നല്ല ഇറച്ചി പീസുകൾ മാത്രമാണ്. അപ്പം ഞാൻ കുറച്ച് കറി വെച്ചിട്ടുണ്ട്. ഇനി ഏതായാലും കുബൂസ് നമ്മളെ പ്രവാസികളുടെ ഫേവറേറ്റ് ഫുഡാണ്, അതില്ലാത്ത പരിപാടിയില്ല. കുബൂസ് അല്ലെങ്കിൽ ഇറാനി കുബൂസ്, അത് രണ്ടും. ഇറാനി കുബൂസ് അല്ല വലുതുണ്ടോ, നമ്മൾ കാണിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മളെ കുബൂസ്. നാട്ടിലത്തെ കുബൂസ് നമ്മളെ വെള്ള കുബൂസൊക്കെ കാര്യമായിട്ടുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആരെങ്കിലൊക്കെ ടേസ്റ്റ് നോക്കാത്തുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിക്കോളി. പിന്നെ ഇങ്ങനെ എടുക്കുക, കഴിക്കുക. അപ്പോൾ ഏതായാലും ഞാൻ ചായ കുടിക്കട്ടെ. പിള്ളേർ ചായ അല്ല, പിന്നെ നമ്മളെ ടാങ്കിൻ്റെ ജ്യൂസും ഉണ്ട്, പിന്നെ കുബൂസും കറിയും കഴിക്കട്ടെ.
അപ്പോൾ എനിക്കൊരു ട്രിപ്പ് പിന്നെയും കിട്ടി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് സിറ്റി ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിന് മേലെ കണ്ടില്ല, മറ്റേ ക്രെയിനിൽ വലിച്ചു കൊണ്ടുപോകുന്ന രണ്ടാൾക്കാർ. എത്ര ഹൈറ്റുള്ള ബിൽഡിങ്ങാണ്, എത്ര നില ഞാൻ നോക്കിയിട്ടില്ല. അത് അറകൾ എങ്ങനെ എണ്ണി നോക്കിയാൽ മതി, അപ്പോൾ കറക്റ്റ് മനസ്സിലാവും എത്ര നില ഉണ്ടെന്നൊക്കെ. അത്യാവശ്യം നല്ല ബിൽഡിങ്ങാണ്. പിന്നെ പഴയതൊന്നും കൂടെ റീവർക്ക് നടത്തുകയാണ്, എന്താ പ്ലാനെന്നറിയില്ല. പിന്നെ ഇപ്പുറത്ത് താഴെ ഇവിടെ രണ്ട് ആൾക്കാർ വർക്ക്ഷോപ്പൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ മുതലാളിമാർ തന്നെയാണ് വണ്ടിൻ്റെ. ഈ എല്ലാ പ്രത്യേകത വെച്ചാൽ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് 3 പള്ളികളുണ്ട്.
ഇടാൻ കത്തിക്കട വലിച്ചാനുണ്ടാവില്ലേ?
രണ്ട് മിനാരം ഇവിടെ തന്നെ ഓൾറെഡി കാണുന്നുണ്ട്. അടുത്തതിൻ്റെ ഇടത്തെ സൈഡിലാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ക്രിസ്റ്റൽ ടവർ. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, താഴെ നിന്ന് ചെറുതാണെങ്കിൽ മുകളിൽ നിന്ന് ഒന്നും കൂടി വലുതായി വരുന്നുണ്ട്. ഓരോ വെറൈറ്റി. പിന്നെ ഇത് ഇവിടുത്തെ പഴയ മിനിസ്ട്രീൻ്റെ ഓഫീസാണ്. ഇപ്പോൾ വർക്കിംഗ് ഉണ്ടോയെന്ന് അറിയില്ല, കാരണം അവിടേക്ക് ഡോറൊക്കെ ക്ലോസ് ആണ്. ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല കേട്ടോ. ബിൽഡിങ് പഴയ ബിൽഡിങ്ങാണ്. അതെന്തിൻ്റെ ബിൽഡിങ്ങാണെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞില്ല പള്ളിയാണ് അവിടെ കാണുന്നില്ലേ, ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലായിട്ട്. അപ്പോൾ 3 പള്ളി ഇതാ 3 സൈഡിൽ, വലത്ത് ഇടത്തും പിന്നെ നേരത്തെ നേരെ നോക്കിയാൽ അവിടെ വന്ന് കാണാം. അങ്ങനെ 3 ബിൽഡിംഗ് ഉണ്ട്. 3 ബിൽഡിങ് സോറി 3 പള്ളി. എന്താ അങ്ങനെ വന്നിക്കണെന്ന് അറിയില്ല, ഇനി പല ഗ്രൂപ്പിൻ്റെതാണോ ഒന്നും അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഈ പള്ളീൻ്റെ മുന്നാരം ആണ് കാണുന്നത്. അവിടുന്ന് പോയതിന് ശേഷം ഞാൻ രാത്രി പുറത്തിറങ്ങണത്. അപ്പോൾ ഞാൻ നടക്കുന്നിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ട മതിലുമ്മലൊക്കെ കണ്ടില്ലേ, മദ്രസിൻ്റെ മതിലാണിത്. അപ്പോൾ ഇതിന് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പഴയ കാലത്തെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഓരോരോ രീതികളൊക്കെയാണ് ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ. പിന്നെ അതിപ്പോൾ ചക്രം ഉറ്റി കൊണ്ടുപോകണം, എന്താണ് മനസ്സിലാവണില്ല. പിന്നെ കുവൈത്തിൻ്റെ കൊടിയൊക്കെ ഇതാ ഉയർത്തിയാണ് കാണിക്കുന്നുണ്ട്. ഇതിവിടെ റംസാൻക്കൊക്കെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും, മറ്റേ ഗിർഗയ്യാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനോടൊക്കെ അനുബന്ധിച്ചുള്ള എന്തൊക്കെ ഇതാണെന്ന് തോന്നുന്നുണ്ട് ഫോട്ടോ കണ്ടിട്ട്. പിന്നെ ഇനി ഞാൻ നേരെ ഇനി പാർക്കൊക്കെയാണ് പോണത്. ഓക്കെ,
ഇരുട്ടത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോഴിതാ ചന്ദ്രനെ തന്നെ നമ്മൾ നോക്കി ചിരിക്കണില്ലേ. ചന്ദ്രന് എന്താ വെളിച്ചം, ഒരുപാട് അടുത്തുള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ കറക്റ്റ് കാണില്ല. ക്യാമറ ഇത്ര കാണുള്ളൂ.
മൊത്തം ഇരുട്ടാണ്. അപ്പുറത്തൊക്കെ അതാ വീടുകളൊക്കെ ഉണ്ട്. ഉണ്ട്. അറിയണ ആൾക്കാരിങ്ങോട്ട് വന്നേന്നൊരാളുണ്ടായിരുന്നു. ആളെ ഇവിടെ ഉണ്ടോ ഇല്ല നോക്കണം. അവിടെയൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട് ഓരോരുത്തർ. അവിടെ ആരാ വോളിബോൾ കളിക്കേണ്ടത്? ആരാണ്? കുവൈത്തികളാണോ? അല്ല, ആരാണെന്ന് അറിയില്ല. നമ്മളവിടെ ഒരാൾ നടക്കാൻ വന്നിരുന്നു. ആളെ കാണില്ല, എങ്ങോട്ട് പോയെന്നോ? ആളെന്നോട് പറഞ്ഞ നടക്കാൻ വരികയാണെന്നാ പറഞ്ഞത്. ഞാൻ ഏതായാലും ഇനി വീഡിയോ എടുത്ത് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഓക്കെ.